നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന്റെ പരിധിയിൽ തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കുടിയേറ്റ കർഷക കുടുംബങ്ങളെ വനഭൂമി കയ്യേറ്റക്കാരുടെ പട്ടികയിൽപ്പെടുത്തിയുള്ള ലിസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ Adimaly റേഞ്ചിലും മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷനിലും കുടിയിറക്ക് ഭീഷണി നേരിടുന്നു. ജില്ലയിലെ ജനങ്ങളെ ഗൗരവകരമായി ബാധിക്കുന്ന വിഷയം വനമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടും ഇതിനോട് പ്രതികരിക്കാൻ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയും ജനപ്രതിനിധികളും തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന്റെ പരിധിയിൽ തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കുടിയേറ്റ കർഷക കുടുംബങ്ങളെ വനഭൂമി കയ്യേറ്റക്കാരുടെ പട്ടികയിൽപ്പെടുത്തിയുള്ള ലിസ്റ്റ് പുറത്തുവന്നതിന് പിന്നാലെ Adimaly റേഞ്ചിലും മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷനിലും കുടിയിറക്ക് ഭീഷണി നേരിടുകയാണ്. നേര്യമംഗലത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം പൂജ്യം രണ്ട് ആറ് മൂന്ന് ഹെക്ടർ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ടാണ് കയ്യേറ്റക്കാരുടെ പട്ടിക തയ്യാറാക്കി അനന്തര നടപടിക്കായി റേഞ്ച് ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് Adimaly റേഞ്ചിന്റെ പരിധിയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ആറ് മൂന്ന് നാല് ഹെക്ടർ ഭൂമി കർഷകർ കയ്യേറിയിട്ടുണ്ടെന്ന രേഖകൾ പുറത്തുവന്നത്. കൂടാതെ മാങ്കുളത്ത് മുന്നൂറ്റി അമ്പത്തിയെട്ട് ദശാംശം നാല് രണ്ട് അഞ്ച് അഞ്ച് ഹെക്ടർ ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടെന്നാണ് വനം വകുപ്പിന്റെ അവകാശവാദം.
വർഷങ്ങളായിട്ട് ഇവിടെ താമസ കാരണന്മാരായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. ഞങ്ങളിവിടുന്ന് കുടിയിറക്കി വിടാമെന്ന് പറഞ്ഞാൽ എങ്ങോട്ട് വിടാനാണ്, എന്ത് ചെയ്യാനാണ്? സർക്കാരിന് അല്ലെങ്കിൽ ഫോറസ്റ്റുകാരെ എന്താ തീരുമാനം എന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഞങ്ങൾ ആശങ്കയിലാണ്. ഞങ്ങളിത്ര ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറക്കി വിട്ടാൽ ഞങ്ങൾക്കൊന്നുമില്ല, വേറെ ഒരു സ്ഥലമോ വീടോ താമസിക്കാനോ ജോലിയോ ഒരു കാര്യങ്ങളുമില്ല. ഇതിൽ ഇറക്കി വിടുന്നതിൽ ഞങ്ങൾക്കൊരു ആശങ്കയുണ്ട് ഈ റിപ്പോർട്ടിൽ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്നിന് ശേഷം കയ്യേറിയവരാണെന്നാണ് അധികൃതരുടെ വിശദീകരണം. Adimaly ഫോറസ്റ്റ് റേഞ്ച് പരിധിയിൽ വരുന്ന ദേവികുളം താലൂക്ക് ഓഫീസിന് കീഴിലുള്ള മന്നാങ്കണ്ടം, ഇടുക്കി താലൂക്കിലെ കൊന്നത്തടി വില്ലേജുകളിലായാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ആറ് മൂന്ന് നാല് ഹെക്ടർ വനഭൂമി കർഷകർ കയ്യേറിയിട്ടുണ്ടെന്നുള്ള രേഖകൾ പുറത്തുവന്നിരിക്കുന്നത്. എന്നാൽ ഇവരുടെ പേരുവിവരങ്ങളൊന്നും വനം വകുപ്പ് പുറത്തുവിട്ടിട്ടില്ല.
അറുപത്തഞ്ച് വർഷമായി ഇവിടെ ജീവിക്കുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ ലിസ്റ്റ് വന്നതിൽ വലിയ ആശങ്കയുണ്ട്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം ഉണ്ട്. പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തും. അതിന് വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ട് പോകും.
നേര്യമംഗലം റേഞ്ചിന് കീഴിൽ ഇടുക്കി താലൂക്ക് ഓഫീസ് പരിധിയിൽ വരുന്ന ഇടുക്കി കഞ്ഞിക്കുഴി, ദേവികുളം താലൂക്കിലെ മന്നാങ്കണ്ടം, മാങ്കുളം, കോതമംഗലം താലൂക്ക് ഓഫീസ് പരിധിയിൽ വരുന്ന കുട്ടമ്പുഴ വില്ലേജ് പരിധികളിലാണ് ഭൂമി ഒഴിപ്പിക്കാനുള്ളത്. മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിലെ Adimaly, നേര്യമംഗലം റേഞ്ച് ഓഫീസുകളുടെ പരിധിയിലാകെ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ദശാംശം അഞ്ച് ഒമ്പത് മൂന്ന് ഏഴ് ഹെക്ടർ ഭൂമിയാണ് സത്യവിരുദ്ധ രേഖ ചമച്ച് കർഷകരെ കയ്യേറ്റക്കാരെന്ന് മുദ്രകുത്തി ഒഴിപ്പിക്കാനുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പട്ടയം കിട്ടിയിട്ടുണ്ട്. ആദായങ്ങളുണ്ട്, കുടി വീടുണ്ട്, സ്ഥലമുണ്ട്. ഈ സ്ഥലം കുടിയിറക്കാനായിട്ട് സർക്കാർ വന്ന നടപടിയുള്ള കേസല്ല. ഇച്ചിരി എന്ത് പറഞ്ഞാലും ഈ ഇവിടുന്ന് കുടിയിറക്കണ ഒരു പ്രശ്നം വന്നാലും ഞങ്ങൾ അംഗീകരിക്കില്ല. കാരണം വെച്ചാൽ ഇത് കാലപ്പഴക്കങ്ങളുള്ളതാണ്, പട്ടയം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സ്ഥലത്തിന് ഭീഷണി എന്താണെന്ന് സർക്കാരിന് മാത്രമേ അറിയാവുള്ളൂ, നമുക്കറിയില്ല അതിനെക്കുറിച്ച്.
ജില്ലയിലെ ജനങ്ങളെ ഗൗരവകരമായി ബാധിക്കുന്ന വിഷയം വനം മന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടും ഇതിനോട് കാര്യമായി പ്രതികരിക്കാൻ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയും ജനപ്രതിനിധികളും തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. വനം വകുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ലിസ്റ്റിൽ പട്ടയഭൂമിയും ഉൾപ്പെടുന്നുണ്ടെന്നാണ് വിവരം.
ഞാൻ എഴുപത് എഴുപത്തൊന്ന് കാലഘട്ടത്തിൽ ഇവിടെ താമസം തുടങ്ങിയതാണ്. എനിക്ക് ഇരുപത്തൊന്ന് കാല ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ പട്ടയം കിട്ടിയതാണ്. എൻ്റെ ഭൂമിയുടെ പേര് ലിസ്റ്റിൽ, ഫോറസ്റ്റ് ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു അറിയുന്നു. എന്ത് വന്നാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങി മാറാൻ തയ്യാറില്ല.
ഇതോടൊപ്പം പതിറ്റാണ്ടിനു മുമ്പ് മരണപ്പെട്ടവരും പട്ടികജാതി പട്ടികവർഗ സെറ്റിൽമെന്റുകളിൽ താമസിക്കുന്നവരുമടക്കം വനം വകുപ്പിന്റെ കയ്യേറ്റ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലെ ലിസ്റ്റ് പുറത്തു വന്നതോടെ വലിയ ആശങ്കയും പ്രതിഷേധവുമാണ് ഉയർന്നിരിക്കുന്നത്. News bureau, Adimaly.